ആത്മമിത്രം, ആത്മമിത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതിൻ്റെ ഒൻപത്. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല, നീ അവൻ്റെ ഭാര്യയാകയാൽ നീ അല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞ്. അതിൻ്റെ ഒമ്പതാം വാക്യത്തിൻ്റെ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്നുകൂടെ വായിക്കാം. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. നാം വായിച്ചു കേട്ട വാക്യം യോസേഫിൻ്റെതാണ്. യോസേഫ് പോത്തിഫറിൻ്റെ ഭാര്യയോട് പറയുന്ന വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരെ, യോസേഫ് സഹോദരന്മാർ വെറുക്കപ്പെട്ട്, സഹോദരന്മാരുടെ വെറുപ്പ് കാരണം അവർ യോസേഫിനെ പൊട്ടക്കിണറ്റിട്ട് അവിടുന്ന് ഇസ്മായിലിയർക്ക് വിറ്റ് ഇസ്മായിലിയക്കാർ മിസ്രയീമിലെ പോത്തിഫറിന് വിൽക്കുകയും അങ്ങനെ യോസേഫ് പോത്തിഫവൻ പോത്തിഫറിൻ്റെ ഭവനത്തിൽ ആയിരിക്കുകയാണ്. യോസേഫിൻ്റെ യൗവനകാലത്താണ് യോസേഫ് അവിടെ ആയിരിക്കുന്നത്. യോസേഫ് ദൈവ ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിയായിരുന്നു. അത് പോത്തിഫറിന് മനസ്സിലായി. രണ്ടാം വാക്യം നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതിന് രണ്ടാം വാക്യം. യഹോവ യോസേഫിനോട് കൂടി ഇരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്ത് യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ യഹോവ സാധിപ്പിക്കുമെന്നും അവൻ്റെ യജമാനൻ കണ്ട്. ഈ യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടെന്ന് പോത്തിഫറിന് മനസ്സിലാകണമെങ്കിൽ യോസേഫ് ഒരു നല്ലൊരു ദൈവപൈതലായിട്ടാണ് ആ ഭവനത്തിൽ ജീവിച്ചത്. അത് മുഖാന്തരം യോസേഫ് മുഖാന്തരം ആ പോത്തിഫറിൻ്റെ ഭവനം കൂടെ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്ന്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതിൻ്റെ നാലാമത്തെ വാക്യം. അതുകൊണ്ട് യോസേഫ് അവനിഷ്ടനായി ശുശ്രൂഷ ചെയ്ത് അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ തൻ്റെ വീടിനും തനിക്കുള്ള സകലത്തിനും അവന് വിചാര വിചാരകനാക്കിയത് മുതൽ യഹോവ യോസേഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് യോസേഫ് മുഖാന്തരം ആ വീട്ടിലും അതുപോലെ വയലിലും അവനുള്ള സകലത്തിന്മേൽ യഹോവയുടെ അനുഗ്രഹമുണ്ടായി. യോസേഫ് എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമാണ് അവിടെ നയിച്ചത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതിൻ്റെ ഏഴാം വാക്യം, യോസേഫ് കോമളനും മഹ മനോഹര രൂപിയുമായിരുന്നതുകൊണ്ട് യജമാനൻ്റെ ഭാര്യ യോസേഫിന്മേൽ കണ്ണു പതിച്ചു. അപ്പോൾ യോസേഫ് വളരെ സൗന്ദര്യവും അതുപോലെ യൗവനകാലത്താണ് അവിടെ ജീവിച്ചത്. പക്ഷേ യോസേഫ് വളരെ ദൈവപൈതലായിട്ട് അവിടെ ജീവിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ആ ഭവനം കൂടി അനുഗ്രഹിക്കപ്പെടുവാനായി തീർന്നത്. നമുക്ക് സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ കാണാനായിട്ട് സാധിക്കും, നിൻ്റെ യൗവനകാലത്ത് നിൻ്റെ സ്രഷ്ടാവിനെ ഓർത്തുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, യോസേഫ് തൻ്റെ യൗവനകാലത്ത് തൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊണ്ട് ദൈവത്തിന് തൻ്റെ യൗവനകാലത്ത് ആ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിപ്പാനായിട്ട് യോസേഫിന് കഴിഞ്ഞു. യോസേഫ് അവിടെ വളരെ അധികാരത്തോടു കൂടി ജീവിച്ചു. വളരെ സ്വാതന്ത്ര്യമുള്ളവനായിട്ടാണ് യോസേഫ് അവിടെ ജീവിച്ചത്. യോസേഫിന് എന്തും ചെയ്യുവാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ അതേസമയം യോസേഫിനറിയാം, എൻ്റെ ദൈവം ഞാൻ ചെയ്യുന്നതെല്ലാം അറിയുന്നുണ്ടെന്നുള്ള ബോധ്യം യോസേഫിനുണ്ടായിരുന്നു. നമുക്ക് നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളിലൊക്കെ നിനക്ക് മനസ്സിലായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യോസേഫിന് ഈ വചനങ്ങളൊക്കെ വളരെ ബോധ്യമുണ്ടായിരുന്നു. താൻ ആയിരിക്കുന്ന സ്ഥാനത്ത് അല്ലെങ്കിൽ താൻ എവിടെയായാലും എന്നെ അറിയുന്ന, എൻ്റെ ഇരിപ്പും എഴുന്നേൽപ്പും നിരൂപണങ്ങളും സകലതും എൻ്റെ വഴികളും എല്ലാം അറിയുന്നൊരു കർത്താവ് എന്നോട് കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം യോസേഫിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വളരെ സ്വാതന്ത്ര്യം, എന്ത് ചെയ്യുവാൻ ഉള്ള അധികാരമുള്ള യോസേഫ് തനിക്ക് ദൈവം എല്ലാം അറിയുന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പോത്തിഫറിൻ്റെ ഭാര്യ മുഖാന്തരം തനിക്കുണ്ടായ പ്രലോഭനത്തിൽ വീഴാതെ വണ്ണം പിടിച്ചു നിൽപ്പാൻ യോസേഫിന് കഴിഞ്ഞത്. അതുകൊണ്ടാണ് യോസേഫ് ഇത്ര ധൈര്യത്തോട് പറഞ്ഞത്, ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ? അപ്പോൾ ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ? അപ്പോൾ യോസേഫിനറിയാം, ഒരാൾ പാപം ചെയ്താൽ അത് ദൈവത്തോടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ നിരൂപണങ്ങൾ അറിയുന്നൊരു കർത്താവ്, എന്നെ നന്നായി അറിയുന്നൊരു കർത്താവ് എന്നോട് കൂടെയുണ്ടെന്നുള്ള ബോധ്യം യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊണ്ടാണ് യോസേഫ് ജീവിച്ചത്. തൻ്റെ അധികാരം കൊണ്ടോ സ്വാധീനം കൊണ്ടോ പാപം ചെയ്യാതെ വണ്ണം താൻ ദൈവസകലത അറിയുന്നുള്ള ബോധ്യത്തോടു കൂടി തൻ്റെ യൗവനം ജീവിച്ച യോസേഫ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്കെന്ത് മാതൃകയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിത മേഖലയിലും ഈ യോസേഫിനെ പോലെ നമുക്കും നല്ല മാതൃകയുള്ളവരായി നമുക്കും ജീവിപ്പാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ.